നമ്മളെല്ലാവരും ഉറക്കത്തിൽ സ്വപ്നം കാണുന്നവരാണ്. ചില സ്വപ്നങ്ങൾ നമ്മളുടെ ഉറക്കം തന്നെ കെടുത്തും. ഇന്നു ഞാൻ പറയാൻ പോകുന്നത് ഒരു കഥ മാത്രമല്ല, നാളെ നമുക്കും സംഭവിച്ചേക്കാവുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. കഥ കേട്ടാലോ? ഇന്നലെ നന്നായി മദ്യപിച്ചതുകൊണ്ട് നല്ല രീതിയിൽ ഉറങ്ങി. അപ്പോഴാണ് ആ സ്വപ്നം കടന്നു വന്നത്. അമ്മ ചായയുമായി എന്റെ അരികിൽ വരുന്നതായിരുന്നു ഞാൻ കണ്ട സ്വപ്നത്തിന്റെ തുടക്കം. പക്ഷേ ആ സ്വപ്നത്തിൽ എന്റെ അമ്മ വിളിച്ചിട്ട് ഞാൻ അനങ്ങുന്നുണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. പെട്ടെന്ന് എന്റെ അമ്മ നിലവിളിച്ചുകൊണ്ട് കൈകൾ എന്റെ നെഞ്ചിലേക്ക് ആഞ്ഞമർത്തി വളരെ ഉച്ചത്തിൽ നിലവിളിച്ചു. ആ നിലവിളി കേട്ടിട്ടും ഞാൻ തെല്ലും ഉണരുന്നുണ്ടായിരുന്നില്ല. അമ്മയുടെ ചങ്കുപൊട്ടിയുള്ള നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽക്കാരെന്നെ ഒരുപാട് വിളിച്ചു. എത്രയോ നേരം തട്ടി വിളിച്ചിട്ടും കുലുക്കി വിളിച്ചിട്ടും ഞാൻ ഉണർന്നതേയില്ല. ഉടനെ അവരെല്ലാവരും എന്നെയും വാരിയെടുത്തുകൊണ്ട് എവിടേക്കോ ഓടുന്നത് എനിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അവിടെ എത്തിയ ശേഷം എന്റെ കൈകൾ ഉയർത്തിപ്പിടിച്ച് ആരോ പറയുന്നുണ്ട്, പോയെന്നോ മറ്റോ. ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് അയൽ വീട്ടിലെ ബാബുവേട്ടൻ പറയുന്നതും നേരിയ ശബ്ദത്തിൽ ഞാൻ കേൾക്കുന്നുണ്ട്. സുഖമില്ലാതിരുന്നിട്ടും അവൻ നന്നായി മദ്യപിക്കുന്നു. ആ സ്ത്രീ ഇതറിഞ്ഞാൽ ചങ്ക് പൊട്ടി മരിക്കും എന്നൊക്കെ ആരോ ആരോടോ പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. എന്റെ പൊന്നു സാറേ, ഒരു ഉപകാരം ചെയ്യാമോ? ഇന്നൊരു നാൾ ഈ ബോഡി മോർച്ചറിയിൽ വെക്കണം. ആരും വരാനുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് ഇവന്റെ അമ്മയെ ഇതറിയിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ്. അവർ പറയുന്നത് വളരെ ശരിയാണ്. എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേയുള്ളൂ. ഒരു പക്ഷേ അമ്മയോട് സ്വന്തം മകൻ മരിച്ചുപോയി എന്ന വിവരം അറിയിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം മോർച്ചയിൽ കിടന്നയാൾ ഞാൻ മാത്രമായിരിക്കാം ഈ ഭൂമിയിൽ. അതെ, ഇപ്പോൾ ആ വേദന എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇല്ല, അമ്മയെ ഇനി മുതൽ ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ല. ഇനി മുതൽ ഞാൻ കുടിക്കില്ല. പക്ഷേ ഈ സ്വപ്നത്തിൽ എന്റെ ശരീരവും ഇതാ തണുത്തു മരവിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നു. അതിനുള്ള കാരണം എന്താണ്? ദൈവമേ, എനിക്ക് ഈ സ്വപ്നത്തിൽ നിന്ന് എന്തേ ഉണരാൻ കഴിയാഞ്ഞത്? അമ്മ ചങ്കുപൊട്ടി നിലവിളിക്കുന്നത് കേട്ടിട്ടും ഈ ഉറക്കത്തിൽ നിന്നും എനിക്ക് ഉണരാൻ പറ്റാത്തതെന്ത്? അമ്മയുടെ നിലവിളിയിൽ ഉണരാൻ കഴിയാത്ത എന്തു സ്വപ്നമാണ് ഈ ലോകത്തിലുള്ളതോ? ഒരു വേള ഞാൻ മരിച്ചു പോയിരിക്കുമോ? നാളെ മുതൽ ഞാൻ കുടിക്കില്ലെന്ന് എന്റെ അമ്മയ്ക്ക് വാക്കു നൽകാൻ ഈ ലോകത്ത് ഞാൻ ഇനിയില്ലേ? നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? ചിലതൊക്കെ തിരുത്താൻ ആഗ്രഹിച്ചു പോകുന്ന ഒരു വാക്കാണ് ഇത് സ്വപ്നമായിരുന്നെങ്കിൽ എന്ന്. പക്ഷേ തിരുത്തും മുന്നേ ഞാനിതാ അരങ്ങൊഴിഞ്ഞിരിക്കുന്നു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.